ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഗെയിമിലേക്കാണെങ്കിൽ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ ആ ഒരു ബുൾ ബോയും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലേക്കാണെങ്കിൽ മോട്ടുപട്ടുവിൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട് ഗൈസ്. അപ്പം ഇതൊക്കെ എങ്ങനെ സെറ്റാക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും. അപ്പം അതിന് മുമ്പായിട്ട് എല്ലാവരും ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ സെറ്റ് ചെയ്യുക. ഞാൻ ഈ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പം കിട്ടും. അപ്പം നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് മോട്ടുപട്ലുവിനെ കുറിച്ച് സംസാരിക്കാം. അതിന് മുമ്പായിട്ട് എങ്ങനെ നമ്മുടെ ഗെയിമിലേക്ക് ബുൾ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ സെറ്റാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ബുൾ ക്യാരക്ടർ. അപ്പോൾ ഇതിനെ എങ്ങനെ എടുക്കാമെന്ന് വെച്ചാൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ ഒരു ലിങ്ക് പിൻ ചെയ്ത് വെക്കാം ഗൈസ്. ആ ഒരു പിൻ ചെയ്ത ലിങ്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ ലിങ്കുമേ പിടിച്ചൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുമ്പം ഒന്ന് ഡൗൺലോഡ് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ ഓൺ ആക്കുക. നിങ്ങളുടെ ഗെയിമിൻ്റെ അകത്തെ മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെയാണ് ഓൺ ആക്കാൻ പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾ ലോഡും കാര്യങ്ങളൊക്കെ ക്ലിക്ക് ചെയ്യുക. ലോഡും കാര്യങ്ങളൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഫയൽസിലോട്ട് ചെല്ലും. അവിടെ നമുക്ക് bullmen.glb എന്ന് പറഞ്ഞ് കാണിക്കും ഗെയ്സ്. അപ്പം നിങ്ങൾ അതേ പിടിച്ചൊന്ന് ക്ലിക്ക് ചെയ്യുക. അന്നേരം നമുക്ക് സൈഡിൽ ഡൺ എന്ന് പറഞ്ഞ് കാണിക്കും. അന്നേരം നമ്മൾ ജസ്റ്റ് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട് ഗെയ്സ്. അന്നേരം നമുക്ക് ഗൈസ് നമ്മുടെ ബുൾ ക്യാരക്ടറിനെ കൊണ്ട് കിട്ടും ഗൈസ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല ഫണ്ണിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രാങ്ക്ലിൻ അല്ലെങ്കിൽ ഇവിടെയുള്ള എല്ലാ ക്യാരക്ടേഴ്സും ചെയ്യുന്ന പോലെയാണ് എല്ലാ കോപ്പറായ തരങ്ങളും അതേപോലെ നമ്മുടെ ഈ ബുൾ ക്യാരക്ടറും ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പം ഈ ഒരു ഫീച്ചർ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടത് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്ക് ഗൈസ്. ഞാൻ ഇപ്പോൾ ഇവിടെ വണ്ടി ഓടിക്കുന്നുണ്ട്. വണ്ടി ഓടിക്കാനും അത് നല്ല ഇതായിട്ട് കംഫർട്ടബിളായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് ഗൈസ്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഫ്രാങ്ക്ലിൻ ചെയ്യുന്ന പോലെ തന്നെ എന്തും നമുക്ക് ഇതിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും ഗൈസ്. ഞാൻ ഇപ്പോൾ ഒരു RPG കൊണ്ട് വെടിയൊക്കെ ഉണ്ട്. പിന്നെ പിടിക്കുന്ന ആ ഒരു മൂമെൻ്റൊക്കെ മാത്രം അത് ഇച്ചിരി ബോഡി ലാംഗ്വേജിൻ്റെ പ്രശ്നങ്ങൾ മാത്രമുള്ളത്. ഇപ്പോൾ ഒരു ആനിമൽ ഫണ്ണി ക്യാരക്ടർ പോലാണല്ലോ, അതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഗണ്ണൊക്കെ എടുക്കാം നമ്മുടെ ഇന്ത്യൻ ബൈക്കിൽ. അപ്പോൾ അതേതായാലും നല്ലൊരു ഫീച്ചറായിട്ടാണ് ഗൈസ് എനിക്ക് തോന്നിയത്. നല്ല ഡീറ്റെയിലിംഗ് അവർ ചെയ്തിട്ടുണ്ട് ആ ഒരു ബുള്ളിനാണെങ്കിലും തന്നെ. ഇതിൻ്റെ ഫൈനലി ഫുൾ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ഇതിനെ ചീറ്റ് കോഡ് അടിക്കാനൊക്കെ പറ്റും നമുക്ക് ഗൈസ്. ഞാനിപ്പോൾ ഇവിടെ ആയിട്ട് ഇതേ ഗൈസ് നമുക്ക് 8011 ഒക്കെ അടിച്ചിട്ട് ഒരു കാളവണ്ടി കാര്യങ്ങൾ സ്പോൺ ആക്കുന്നുണ്ട്. അതിൻ്റെ മണ്ടേ കയറി നിന്നിരുന്നു നോക്കാം, എന്ത് ഫണ്ണി ആയിരിക്കും അല്ലേ. കാള തന്നെ കാളവണ്ടിയുടെ മണ്ടേ കയറിയിരിക്കുന്നു. ഓ വാവ് ഗൈസ്, പൊളിച്ച്. അപ്പം ഇതൊക്കെ എത്ര പേർക്ക് ഇഷ്ടമാണ് ജസ്റ്റ് കമൻറ്റ്. ഇതൊക്കെ ചുമ്മാ ജസ്റ്റ് നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. നിങ്ങളെ ഇത് കാണിക്കാൻ വേണ്ടി, നിങ്ങൾക്കിതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ ഗൈസ്. അപ്പം ഓണമൊക്കെ വരാൻ പോവാണ്. എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവർക്കും ഒരു ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് തരുന്നു ഗൈസ്. അപ്പം നിങ്ങൾ ജസ്റ്റ് എനിക്കും തിരിച്ചൊരു ഹാപ്പി ഓണം തരുക ഗൈസ്. നമുക്ക് ഈ ഒരു ഇതിനെ കൊണ്ട് ബൈക്ക് ഓടിപ്പിക്കാൻ വരെ പറ്റും ഗൈസ്. പിന്നെ നിങ്ങൾ അത്തപ്പൂ ഇടാൻ തുടങ്ങിയെന്ന് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തേക്കുക ഗൈസ്.
ഞങ്ങളിവിടെ അത്തപ്പൂ ഇടാൻ തുടങ്ങിയില്ല, ഞങ്ങൾ തിരുവോണത്തിനാണ് അത്തപ്പൂ ഇടുന്നത്. അപ്പം നിങ്ങളുടെ കാര്യമൊക്കെ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്ക്. പിന്നെ ഓണത്തിന് എന്തെങ്കിലും വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ പോയോ, അല്ലെങ്കിൽ സിനിമ കണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേ ഗൈസ്. ഇപ്പോൾ കുറേ ഹിറ്റ് പടങ്ങൾ റിലീസായിട്ടുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ പോയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ പോയി കാണണം ഗൈസ്, അത്രയും നല്ല പടങ്ങളാണ്. അപ്പം നിങ്ങൾ പോയി കണ്ടതെല്ലാം ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തേക്ക് ഗൈസ്. ഗൈസ്, നമ്മൾ നിലം മറന്നു. നമ്മളിപ്പോൾ ലംബോർഗിനിയും കാര്യങ്ങളൊക്കെ സ്പോൺ ചെയ്തിട്ട് നമ്മളതിനെ മോഡിഫൈ ചെയ്യാൻ തിരക്കിലാണ് ഗൈസ്. നമുക്ക് മോഡിഫൈ ചെയ്യാനും പറ്റും ഗൈസ്. ഗൈസ്, ഞാൻ സംസാരിച്ചു തുടങ്ങി ഞാൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് പോലും എനിക്ക് അറിയത്തില്ല ഗൈസ്. ഇത് ഇപ്പോഴാണേലും കണ്ടില്ലേ, അതാണ് ഗൈസ്. ഇപ്പം ഇത് നല്ല അടിപൊളിയാണ് ഗൈസ് ഈ ഒരു ബുള്ള്. അപ്പോൾ ഈ ഒരു ബുള്ളോക്കിന് എത്ര പേർക്ക് ഇഷ്ടമായെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്ക്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഷർട്ടൊന്നും മാറ്റാൻ പറ്റത്തില്ല. ഷോർട്സ് ബാഗ് വെക്കും ഗൈസ്. ഷോർട്സും മാസ്കൊന്നും പറ്റത്തില്ല, ബാഗ് വെക്കും. ക്യാപ്പ് വെക്കത്തില്ല, ഗ്ലാസ് വെക്കത്തില്ല, ഹെയറും വെക്കത്തില്ല ഗൈസ്. അപ്പം അതെന്നാന്ന് എനിക്കറിയത്തില്ല. ആ ഷർട്ട് മാറ്റുന്ന ഒരു ഫീച്ചർ ഇച്ചിരി കൂടെ വേണമായിരുന്നു ഗൈസ്. പിന്നെ നമുക്ക് PM 0 അടിക്കണം ഗൈസ്. അതിന് മുമ്പായിട്ട് ഞാൻ ഡോൺ ക്യാമറയും കാര്യങ്ങളൊക്കെ ഓണാക്കി ഇതിൻ്റെ ഫുള്ളി ലുക്ക് കാണിക്കാം ഗൈസ്. അയ്യോ, ഇതിനെ കാണാൻ എന്ത് ക്യൂട്ടാണല്ലേ. ക്യൂട്ടല്ല, അതിനേക്കാളും കൂടുതൽ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതൊരു ഫണ്ണി ക്യാരക്ടറാണ്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് കൊമ്പൊക്കെ വെച്ചിട്ട് ഒരു കാള കോട്ട് സീട്ടിട്ടിരിക്കുന്നത് എന്ത് പൊളിയായിരിക്കും ഗൈസ് അല്ലേ. അപ്പം അതൊക്കെ എത്ര പേർക്ക് ഇഷ്ടമായിരുന്നു ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്ക് ഗൈസ്. അപ്പം ഈ ബുള്ളിനെ നിങ്ങൾക്കൊരു ഓണാശംസകൾ വേണേ.
എല്ലാവർക്കും 1000 ഓണാശംസകൾ.
ഓക്കെ, അപ്പോൾ ബുള്ളിനും കൂടെ കൊടുത്തേക്ക്, പാവല്ലേ. അപ്പം നമ്മൾ PM അതുപോലെ തന്നെ PM 0 അടിച്ചും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ഗെയിം ഒന്ന് വീണ്ടും ബാക്ക് അടിക്കുന്നുണ്ട്. ബാക്ക് അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ സാധാ ക്യാരക്ടറിനെ കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നത് എങ്ങനെ ഈ ഒരു ക്യാരക്ടറിനെ മാറ്റുന്നതാണ്. പിന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ആ ഒരു ബുള്ളിനെ വേണമെങ്കിൽ RGS പോയാൽ എന്നിട്ട് നമുക്ക് bull1.glb എന്ന് പറഞ്ഞൊരു ഫയൽ കാണിക്കും. അതൊക്കെ പിടിച്ച് ക്ലിക്ക് ചെയ്യുമ്പോൾ സൈഡ് ഡൺ എന്ന് പറഞ്ഞ് കാണിക്കും. പിന്നെ നമ്മൾ ഗെയിം ബാക്കിലോട്ട് പോയാൽ അന്നേരം നമുക്ക് ഈ ഒരു ബുൾ ക്യാരക്ടറിനെ ഡയറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും ഗെയ്സ്. ഇതിനെ ഡാൻസ് കളിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും ഗെയ്സ്, നോക്കി നോക്കാം. നമുക്ക് PDM കാര്യങ്ങളൊക്കെ അടിക്കാം ഗെയ്സ്. PDM അല്ല, PD2 അടിക്കാം. ഒരു വെറൈറ്റി ഡാൻസ് ഇരിക്കട്ടെ. ഓ ഗൈസ്, പൊളിച്ച് ഗൈസ്, എന്താ അടിപൊളിയാണല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്തൊക്കെ.
Monica, Monica, love you Monica, തീരത്തെ മോണിക്ക, ലക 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 ല മോണിക്ക.
അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫണ്ണാണ്. മാത്രമല്ല നമുക്കിത് കൊണ്ട് എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാവുന്നതാണ് ഗൈസ്. നമ്മുടെ ഫ്രാങ്ക്ലിൻ ചെയ്യുന്ന പോലെ തന്നെ എന്ത് കാര്യങ്ങളോ. ഇതിപ്പോൾ ഉദാഹരണത്തിനാണെങ്കിൽ ആ ഒരു മൂമെൻറ്റ് കണ്ടേ ശ്രദ്ധിച്ചോ, നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് ആ ബോഡി ലാംഗ്വേജ് മാറി കിട്ടുന്നുള്ള സ്വിമ്മിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ അവർ നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. ആ വെള്ളം കഴിഞ്ഞ് പോകുന്ന ഒരു സ്യൂട്ടൊക്കെ ഉണ്ടോ വെള്ളത്തിൻ്റെ അകത്തേക്ക്, അതൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. വേറെ വല്ല ഗെയിം ആണെങ്കിൽ ട്രാൻസ്പെറൻറ്റ് പോലെ ഇട്ടാണ് ഗൈസ്. അപ്പം ഈ ഒരു ഫീച്ചറൊക്കെ നല്ലൊരു ഫീച്ചറായിട്ട് തന്നെയാണ് ഗൈസ് തോന്നിയത്. അപ്പം ഇവനെ വെച്ചിട്ട് നമുക്ക് എത്ര ചീറ്റ് കോഡ് വേണമെങ്കിലും സ്പോൺ ആക്കാവുന്നതാണ് ഗൈസ്. ഞാൻ ഇപ്പോൾ ഇവിടെ 4000 കാര്യങ്ങളൊക്കെ അടിച്ച് മെക്ലാരനും കാര്യങ്ങളൊക്കെ സ്പോൺ ആക്കുന്നുണ്ട് ഗൈസ്. അതുകൂടാതെ നമുക്ക് ഇതടിച്ചിട്ട് പല കാറുകളും സ്പോൺ ആക്കാവുന്നതാണ് ഗൈസ്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കാറുകൾ മാത്രമല്ല ബൈക്കുകൾ. ഞാൻ ഇപ്പോൾ 400 അടിച്ച് ZX-10R spawn ആക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് 12 ടെറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് KTM ബൈക്കും കാര്യങ്ങളൊക്കെ സ്പോൺ ആക്കുന്നുണ്ട് ഗൈസ്. നമ്മളൊരു കാര്യം വിടാൻ മറന്നുപോയി. KTM ബൈക്കിലും ZX-10Rലും കയറി നമുക്ക് ഒരാളെ പുറകെ ഇരുത്താൻ പറ്റുമല്ലോ.
ഒരു കാര്യം ചെയ്യാം, ഒരാളെ പുറകെ ഇരുത്താം. ഡാഡാ വണ്ടി കയറാ. അയ്യ, ഇവനൊരു സുഖമില്ല, ചുമ്മാ സൈഡും വെട്ടി നടന്നോളും. ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് ആ പെണ്ണിനെ കയറ്റാം.
കരളേ കരളിന്റെ കരളെ എന്റെ വണ്ടിയിലൊന്നിരിക്കൂ.
ഡീ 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 വണ്ടി കയറി ഇങ്ങോട്ട് വാ. ഷേ ഡിയാനിത് ഇവിടെ കിടന്ന് തന്നെ കാണിക്കുക. നമുക്ക് ആ പെണ്ണിനെ കയറ്റിയാൽ മതി ഗൈസ്. കയറ കയറി. <laughs> ഓക്കെ ഗൈസ്, അപ്പം ഈ ഒരു ഫീച്ചറും നല്ലൊരു ഫീച്ചറായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇനി നമുക്ക് മോട്ടു പട്ലുവിനെ കുറിച്ച് സംസാരിക്കാം ഗൈസ്. മോട്ടു പട്ലു നമ്മുടെ ഗെയിമിലേക്ക് ഒരു പ്രാവശ്യം ഫുർഫുറി നഗർ വന്നായിരുന്നു ഗൈസ്, ഇൻഡയറക്റ്റ് പേസ്റ്റ് ചെയ്ത വഴി. അവിടെയൊക്കെ സ്പോൺ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ് ഗൈസ് ഈ ഒരു മോട്ടു പട്ലു എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു ബുൾ ക്യാരക്ടറിനെ വെച്ചുകൊണ്ട് നമ്മുടെ മോട്ടു പട്ലുവിനെ കാര്യങ്ങളൊക്കെ സ്പോൺ ചെയ്ത് അപ്പോൾ ലോഡ് കേൾക്കുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ഫയൽസിലാണ് പോകുന്നത്. അതിലൊരു ഫീച്ചർ ആഡാക്കി കഴിയുമ്പോഴത്തേക്കും നമുക്കെന്താണ്, നമുക്ക് ചെയ്തത് വെച്ചിട്ട് എല്ലാം നമ്മൾ ഇത്ര നാളിന്റെ അവിടെ ആ ഇതിൽ ചെയ്തില്ലേ, പേസ്റ്റ് ചെയ്ത വിധത്തിൽ എല്ലാ ഇതും നിങ്ങൾ കാണാൻ പറ്റും. Doraemon.npc, ബുജിക്കാർ.glb, girl1.glb എന്നൊക്കെ കാണാൻ പറ്റും. അതേപോലെ എന്തായിരുന്നു മോട്ടുപട്ലു.glb എന്ന് പറഞ്ഞതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ടുപേരും നമുക്ക് ഒരുമിച്ച് സ്പോണാവും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഗൈസ്. അപ്പം ആ ഒരു ഫീച്ചറൊക്കെ എനിക്ക് നല്ലൊരു ഫീച്ചറായിട്ട് തന്നെയാണ് തോന്നിയത്. ഇപ്പം രണ്ടുപേരും ഒരുമിച്ച് സ്പോണാവുന്നു. ഇപ്പോൾ മോട്ടു.glb എന്നും പട്ലു.glb എന്നും ആയിരുന്നെങ്കിൽ നമുക്കൊരു സുഖമില്ല, രണ്ടുപേരും പിന്നെ വിളിച്ച് വരുത്തി ഭയങ്കര കഷ്ടമായിരിക്കും. പക്ഷേ ഇത് നമുക്ക് ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡിറക്റ്റായിട്ട് ഇതിനെ കോൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇപ്പം നമ്മൾ ഫ്രാങ്ക്ലിനായിട്ടിരുന്നാലും ഡിറക്റ്റായിട്ട് നമ്മളെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഡയറക്റ്റായിട്ട് വിളിക്കണമെങ്കിൽ Motu Patlu NPC.glb എന്ന് പറഞ്ഞൊരു ഫോൾഡർ ഉണ്ടായിരിക്കും. അതേ പിടിച്ചൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ പുള്ളിക്കാരന്മാർ നമ്മുടെ അടുത്തോട്ട് വരും ഗൈസ്. രണ്ട് ക്രോസ് ആയിട്ടാണ് വരുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു ഗൈസ്. അത് നിങ്ങൾക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പം അതൊക്കെ നല്ല ഡെക്കറേറ്റ് ആയിട്ട് അവർ നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ആ ക്രോസിംഗ് ഒക്കെ നല്ല ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ തോന്നിയത് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായിരിക്കുന്നു. ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ സെറ്റ് ചെയ്താൽ ഞാൻ അയക്കുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പം കിട്ടും. പിന്നെ മോട്ടുപട്ലു വേണ്ടവരാണെങ്കിൽ എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് നോക്കി. ഇപ്പം നമുക്ക് ആർജെസ്വനുമാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പം എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ ആഡാക്കണമെന്നാണ് ആഗ്രഹം എന്നൊക്കെ ആണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കുക. അതനുസരിച്ച് നമ്മൾ അടുത്ത വരുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ ആഡാക്കുന്നതായിരിക്കും ഗൈസ്. ഇതായിരിക്കും നമ്മുടെ മോട്ടുപട്ലു. ഏതായാലും ഇപ്പം ആർജെസ്വൻ വഴിയായിരിക്കും ആഡാകാൻ പോകുന്നത്. അപ്പം അടുത്ത എങ്ങനെയാണ് ആഡാക്കേണ്ടതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കും. കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ഡെവലപ്പർ അതുപോലെ തന്നെ ചെയ്തേക്കും ഗൈസ്. അതുകൂടാതെ എന്താണ്, നിങ്ങൾ വീഡിയോ എന്റെ വീഡിയോ മാക്സിമം കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ തന്നെ ഹണിബി ചാനലിന്റെ ഒരു ഹൃദയം നിറഞ്ഞ 1000 ഓണാശംസകൾ നേരുന്നു ഗൈസ്. അങ്ങനെ നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് എല്ലാവർക്കും ധന്യവാദ്.